ഓം നമ ശിവായ. ശിവമാർഗം.
ब्रह्ममुरारिसुरार्चितलिङ्गं निर्मलभासितशोभितलिङ्गं जन्मजदुःखविनाशकलिङ्गं प्रणमामि सदा शिवलिङ्गम्।
ഈ യാത്ര തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിലുള്ള SHRINGAPURAM MAHADEVA KSHETRAത്തിലേക്കാണ്. Kodungallur നഗരത്തിൽ പാതയോരത്ത് തന്നെയാണ് ഈ മഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
देवमुनिप्रवरार्चितलिङ्गं कामदहनकरुणाकरलिङ्गं रावणदर्पविनाशनलिङ्गं तत्प्रणमामि सदा शिवलिङ्गम्।
കിഴക്കോട്ട് ദർശനമരുളുന്ന അതിമനോഹരമായ ഇവിടത്തെ ശ്രീകോവിൽ നിർമ്മിതി പഴയ ദ്രാവിഡാചാരത്തിന്റെ ബാക്കി പത്രമാവാം. മൂന്ന് നിലയിൽ തീർത്ത മഹാസൗധമാണ്. ചതുരാകൃതിയിൽ പണി തീർത്തിരിക്കുന്നു.
सर्वसुगन्धसुलेपितलिङ्गं बुद्धिविवर्धनकारणलिङ्गं सिद्धसुरासुरवन्दितलिङ्गं तत्प्रणमामि सदा शिवलिङ्गम्।
മുഖമണ്ഡപത്തോടു കൂടിയാണ് ശ്രീകോവിൽ. മുഖമണ്ഡപത്തോടു കൂടിയ ശ്രീകോവിൽ ആയതുകൊണ്ട് ഇവിടെ നമസ്കാര മണ്ഡപം ഇല്ല. വിസ്താരമേറിയതാണ് ശൃംഗപുരത്തിന്റെ നാലമ്പലം.
कनकमहामणिभूषितलिङ्गं फणिपतिवेष्टितशोभितलिङ्गं
ഇവിടെ തിടപ്പള്ളിയും ബലിക്കൽപുരയും മറ്റും മനോഹരമായി നിർമ്മിച്ചിരിക്കുന്നു. ദേവിയില്ലാത്ത ദേവസാന്നിധ്യമാണ് ഇവിടെ.
दक्षसुयज्ञविनाशनलिङ्गं तत्प्रणमामि सदा शिवलिङ्गम्।
ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത ഉപദേവന്മാരെല്ലാം ശിവൻ തന്നെയാണ്. അത് പഞ്ചഭൂതത്തെ പ്രതിനിധീകരിക്കുന്നോ അതോ പഞ്ചാക്ഷരിയെ പ്രതിനിധീകരിക്കുന്നോ എന്ന് നമുക്ക് അറിവില്ല.
कुङ्कुमचन्दनलेपितलिङ्गं पङ्कजहारसुशोभितलिङ्गं सञ्चितपापविनाशनलिङ्गं तत्प्रणमामि सदा शिवलिङ्गं। देवगणार्चितसेवितलिङ्गं भावैर्भक्तिभिरेव च लिङ्गं दिनकरकोटिप्रभाकरलिङ्गं तत्प्रणमामि सदा शिवलिङ्गम्।
ത്രേതായുഗത്തിൽ ഋഷ്യശൃംഗൻ പ്രതിഷ്ഠിച്ചതാണ് ഈ ക്ഷേത്രം എന്ന് ഒരു ഐതിഹ്യമുണ്ട്. ഋഷ്യശൃംഗപുരമാണത്രേ പിന്നീട് ശൃംഗപുരമായത്. ദക്ഷയാഗം കഴിഞ്ഞ് സതീ പരിത്യാഗത്തിൽ ദുഃഖിതനായ മഹാദേവനാണ് ഇവിടുത്തെ സങ്കല്പമൂർത്തി.
अष्टदलोपरिवेष्टितलिङ्गं सर्वसमुद्भवकारणलिङ्गम्।